തിരുവനന്തപുരം ജില്ലയിൽ കാണുന്ന ഇപ്പോഴത്തെ ജനങ്ങളുടെ മാറ്റം രാഷ്ട്രീയ കേരളത്തിൽ വലിയ അത്ഭുതമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പതിവിന് വിപരീതമായി കോൺഗ്രസിനകത്ത് അസ്വാരസ്യങ്ങളില്ലാതെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം, ഒപ്പം തന്നെ സി പി എം പ്രവർത്തകർ കൂട്ടത്തോടെ കോൺഗ്രസിൽ ചേരുകയാണ്. സി പി ഐയിൽ നിന്നും ബി ജെ പിയിൽ നിന്നും ചില പ്രധാനപ്പെട്ട നേതാക്കളും കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. ഇപ്പോഴിതാ കല്ലറ ബ്ലോക്കിലെ പെരിങ്ങമല പഞ്ചായത്തിലെ നേതാക്കളടക്കം എഴുപത്തിയഞ്ചോളം സി പി എമ്മുകാരാണ് ഇന്ന് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. പെരിങ്ങമല പഞ്ചായത്ത് എന്നത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരുടെ കൂറുമാറ്റം നടന്നൊരു സ്ഥലമാണ്. അവിടെയുള്ള മധുര പ്രതികാരമെന്നാണ് ഡി സി സി ഇതിനോട് പ്രതികരിച്ചത്. പെരിങ്ങമല പഞ്ചായത്ത് ഭരണം അട്ടിമറിച്ചതിനുള്ള മറുപടിയാണിതെന്നും സി പി എമ്മിൻ്റെ അന്നത്തെ നടപടിയോട് സി പി എം പ്രവർത്തകർക്ക് പോലും രോഷമുണ്ടായിരുന്നു, അതിൻ്റെ പ്രതിഫലനമാണ് ഇപ്പോൾ കണ്ടതെന്നാണ് നേതൃത്വം വ്യക്തമാക്കുന്നത്. അതിൽ വാമനപുരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ റിയാസ്, അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നതാണ് സി പി എമ്മിന് ഏറ്റവും വലിയ തിരിച്ചടിയായത്. പെരിങ്ങമല പഞ്ചായത്തിൽ സി പി എമ്മിൻ്റെ മുന്നണി പോരാളിയും ശബ്ദവുമായിരുന്നു റിയാസ്. പെരിങ്ങമല പഞ്ചായത്തിൽ വലിയ സ്വാധീനമുള്ള നേതാവിന് വരെ സി പി എമ്മിനെ വേണ്ടാതെയായിരിക്കുന്നു. പാർട്ടി നേതൃത്വത്തിൻ്റെ തോന്നിയവാസമെന്നാണ് അവർ പറയുന്നത്. ജനാധിപത്യ ഭരണസമിതിയെ അട്ടിമറിച്ചത് മുതൽ സി പി എം നേതൃത്വത്തിനെതിരായിരുന്നു അവിടുത്തെ സാധാരണ പ്രവർത്തകർ. അതാണ് ഇന്ന് പൊട്ടിത്തെറിയിലേക്കും പാർട്ടി മാറ്റത്തിലേക്കും കാര്യങ്ങൾ എത്തിയത്. യു ഡി എഫ് ഭരിച്ചിരുന്ന പെരിങ്ങമല പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം മൂന്ന് പേർ കൂറുമാറി സി പി എമ്മിൽ പോയിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റും ഡി സി സി അംഗവുമായ ഷിനു മടത്തറ, പഞ്ചായത്ത് അംഗങ്ങൾ കലയപുരം അൻസാരി, ഷഹനാസ് എന്നിവരായിരുന്നു സി പി എമ്മിൽ ചേർന്ന് ഭരണം അട്ടിമറിച്ചത്. അതിനുള്ള മധുര പ്രതികാരവും കുതിരക്കച്ചവടത്തിന് ജനങ്ങൾ നൽകിയ താക്കീതുമാണ് ഇന്ന് പെരിങ്ങമലയിൽ കണ്ടത് എന്നാണ് ജനങ്ങൾ പറയുന്നത്. ഏതായാലും തിരുവനന്തപുരം ജില്ലയിൽ കോൺഗ്രസിന് വലിയൊരു മുന്നേറ്റമാണ് കുറച്ച് ദിവസങ്ങളായി കാണുന്നത്. അതിലൊരു കാരണം പറയാതിരിക്കാൻ കഴിയില്ല. കോർപ്പറേഷൻ മേയറായി ശബരിനാഥൻ്റെ പേരും നയിക്കാൻ മുരളീധരനും മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്. ജനങ്ങൾ പറയുന്നതിനനുസരിച്ച് തിരുവനന്തപുരത്തെ ഒട്ടുമിക്ക സ്ഥലങ്ങളും കോൺഗ്രസ് ഭൂരിപക്ഷ പ്രദേശങ്ങളായിരുന്നു കുറച്ച് കാലം മുൻപ് വരെ. പക്ഷെ കാലക്രമേണ കോൺഗ്രസ് നേതാക്കളുടെ വൃത്തികെട്ട ഒരു ആറ്റിറ്റ്യൂഡ് മറ്റു ജില്ലകളിൽ ഇല്ല എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയാണ് പാർട്ടിയെ തകർത്തത്. അതുകൊണ്ട് നല്ലൊരു വിഭാഗം ബി ജെ പിയിലേക്കും കുറച്ചുപേർ സി പി എമ്മിലേക്കും പോയി. കുറച്ചു പേരെയും കൊണ്ട് നടന്നപ്പോഴാണ് മൂന്നാം സ്ഥാനത്ത് ആയി നഗരസഭയിൽ അല്ലെങ്കിൽ കോർപ്പറേഷനിൽ കോൺഗ്രസ് മാറിയത്. ഇത്തവണ ശബരിനാഥന്റെ വരവോടുകൂടി ന്യൂജൻ പിള്ളേർ ഏറ്റെടുക്കുകയാണ് തിരുവനന്തപുരത്തിന്റെ മുഴുവൻ മുന്നേറ്റവും. ആ യുവാക്കളുടെ മുന്നേറ്റത്തിൽ ശബരിനാഥിന് തിരുവനന്തപുരത്തിന്റെ ഭാവി തന്നെ ഉറപ്പിക്കുന്ന തരത്തിലേക്കുള്ള പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.